ലിയോ പാപ്പ ഇന്ന് 19/10/2025-ൽ പപ്പുവ ന്യൂഗിനിയയിലെ പ്രഥമ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന പീറ്റർ ടോ റോട്ടിനെ കുറിച്ചുള്ള ചെറിയ വിവരണം. 1912-ൽ പപ്പുവ ന്യൂഗിനിയയിലെ ന്യൂ ബ്രിട്ടൻ ദ്വീപിലെ റാഗുനായ് ഗ്രാമത്തിൽ ആഞ്ചലോ ടോ പോയിയായുടെയും മരിയ ഇയ തുമുളിന്റെയും മകനായി പീറ്റർ ടോ റോട്ട് ജനിച്ചു. പീറ്റർ ചെറുപ്പത്തിൽ തന്നെ കത്തോലിക്ക വിശ്വാസത്തിൽ ആഴത്തിൽ വളർന്നുവന്നു. പീറ്റർ ടോ റോട്ട് ഗ്രാമത്തിലെ മത അധ്യാപകനായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1933-ൽ ചുരുങ്ങിയ മതബോധന പരിശീലനം പൂർത്തിയാക്കി ഗ്രാമത്തിന്റെ ആത്മീയ നേതൃത്വം ഏറ്റെടുത്തു. 1936-ൽ പൗള ഇയ വർപ്പിറ്റ് എന്ന യുവതിയെ വിവാഹം കഴിക്കുകയും അവർക്ക് മൂന്ന് കുട്ടികൾ ജനിക്കുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിനിടയിൽ ജപ്പാനീസ് സൈന്യം പപ്പുവ ന്യൂ ഗിനിയയിൽ അധിനിവേശം നടത്തുകയും കത്തോലിക്ക ആരാധനകളും കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങളും നിരോധിക്കുകയും ചെയ്തു. പീറ്റർ ടോ റോട്ട് ഭീഷണികൾ വകവയ്ക്കാതെ രഹസ്യമായി സഭാപ്രവർത്തനങ്ങൾ നടത്തിപ്പോന്നു. വിവാഹത്തിന്റെ പരിശുദ്ധിക്കെതിരായ ജപ്പാനീസ് ഭരണകൂടത്തിന്റെ നിയമങ്ങൾ, പോളിഗമി, ബഹുവിവാഹത്തെ പീറ്റർ ടോ റോട്ട് ശക്തമായി എതിർത്തു. 1945-ൽ പീറ്റർ ടൊറോട്ടിനെ ജപ്പാനീസ് സൈന്യം അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. 1945 ജൂലൈ 7-ന് പീറ്റർ ടൊറോട്ടിനെ വിഷം കുത്തി വെച്ചു കൊന്നു. പിന്നീട് കുടുംബം പീറ്റർ ടൊറോട്ടിന്റെ മൃതദേഹം കണ്ടെത്തി വിശ്വാസപരമായി സംസ്കരിച്ചു. 1995-ൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പീറ്റർ ടൊറോട്ടിനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. പപ്പുവ ന്യൂ ഗിനിയായുടെ പ്രഥമ വിശുദ്ധനായ പീറ്റർ ടോ റോട്ട് വിശ്വാസത്തിനും സത്യത്തിനും വേണ്ടി ജീവൻ ത്യജിച്ച ധൈര്യശാലിയും വിവാഹത്തിന്റെയും കുടുംബത്തിന്റെയും വിശുദ്ധിക്കു വേണ്ടി നിലകൊണ്ട രക്തസാക്ഷിയും ദൈവത്തിനായി ഞാൻ ജീവിക്കും, മരണത്തിനെയും ഭയപ്പെടുന്നില്ല എന്ന നിലപാടെടുത്ത വിശുദ്ധനായ പീറ്റർ ടൊറോട്ടിന്റെ മാധ്യസ്ഥം വഴിയായി നമുക്ക് പ്രാർത്ഥിക്കാം.